തെലങ്കാനയിലെ പ്രതിപക്ഷ പാർട്ടിയായ ഭാരത് രാഷ്ട്ര സമിതിക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ആറ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങൾ മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡിയുടെ സാന്നിധ്യത്തിൽ കോൺഗ്രസിൽ ചേർന്നു. കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിആർഎസിന്റെ തോൽവിക്ക് ശേഷം ആറ് എംഎൽഎമാർ ഉൾപ്പെടെ നിരവധി നേതാക്കൾ പാർട്ടി വിട്ടിരുന്നു. ദണ്ഡേ വിത്തൻ, ഭാനുപ്രസാദ് റാവു, എം.എസ്. പ്രഭാകർ, ബൊക്കരപ്പു ദയാനന്ദ്, എഗ്ഗെ മല്ലേശം, ബന്ദവരാജു സരയ്യ എന്നിവരാണ് പാർട്ടിയിൽ ചേർന്ന ആറ് ബിആർഎസ് എംഎൽഎമാരെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു. ബിആർഎസ് പാർട്ടിയിലെ ആറ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങൾ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ വസതിയിലാണ് കോൺഗ്രസിൽ ചേർന്നത്. ഈ സമയത്ത് തെലങ്കാനയിലെ പാർട്ടി കാര്യങ്ങളുടെ എഐസിസി ചുമതലയുള്ള ദീപാദാസ് മുൻഷിയും മറ്റ് നേതാക്കളും സന്നിഹിതരായിരുന്നു. നിലവിൽ ബിആർഎസിന് 25 അംഗങ്ങളും കോൺഗ്രസിന് നാല് അംഗങ്ങളുമാണ് ഉള്ളത്. 40 അംഗ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ നാല് നോമിനേറ്റഡ് അംഗങ്ങളും ഉണ്ട്. എഐഎംഐഎം, ബിജെപി, പിആർടിയു എന്നിവയിൽ നിന്ന് ഒരാൾ വീതവും ഒരു സ്വതന്ത്ര അംഗവുമുണ്ട്. രണ്ട് സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. 2 ദിവസത്തെ സന്ദർശനത്തിന് ശേഷം വ്യാഴാഴ്ച രാത്രി രേവന്ത് റെഡ്ഡി തിരിച്ചെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ അംഗങ്ങൾ കോൺഗ്രസിൽ ചേർന്നത്. ആറ് ബിആർഎസ് നേതാക്കൾ കോൺഗ്രസിൽ ചേർന്നതോടെ തെലങ്കാന ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ കോൺഗ്രസ് അംഗങ്ങളുടെ എണ്ണം 10 ആയി. തെലങ്കാനയിൽ കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആറ് ബിആർഎസ് എംഎൽഎമാരാണ് കോൺഗ്രസിൽ ചേർന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ എംഎൽഎമാർ ഭരണപക്ഷത്തിലെത്തിയേക്കുമെന്നാണ് സൂചന. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 119 നിയമസഭാ സീറ്റുകളിൽ 39-ൽ ബിആർഎസ് വിജയിച്ചപ്പോൾ 64 സീറ്റുകൾ നേടിയാണ് കോൺഗ്രസ് അധികാരത്തിലെത്തിയത്. സെക്കന്ദരാബാദ് കന്റോൺമെന്റ് സീറ്റിൽ നിന്നുള്ള ബിആർഎസ് എംഎൽഎ ജി ലാസ്യ നന്ദിത ഈ വർഷമാദ്യം വാഹനാപകടത്തിൽ മരിച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസാണ് വിജയിച്ചത്. ഇതോടെ കോൺഗ്രസ് എംഎൽഎമാരുടെ എണ്ണം 65 ആയി. ബിആർഎസിൽ നിന്നും കൊഴിഞ്ഞുപോകുന്ന എംഎൽഎമാരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം കോൺഗ്രസിലേക്കാണ് ഒഴുകിയെത്തുന്നത്.